അപ്പോൾ ചങ്ങായിമാരെ, നമ്മൾ വന്നിട്ടുള്ളത് R X hundred, R X hundred one thirty five King, അതേപോലെ നമുക്ക് സ്പ്ലെൻഡർ അങ്ങനത്തെ വണ്ടിക്കൊക്കെ വെക്കാൻ പറ്റിയ ഷോഗൺ മാസ്ക്, അതേമാതിരി ബട്ടർഫ്ലൈ, മറ്റേ ക്രാഷ് ഗാർഡ്, ഹാൻഡിൽ, പിന്നെ എൽ ഇ ഡി ഹെഡ്ലൈറ്റ് കാര്യങ്ങൾ, അതേമാതിരി കിങ്ങിൻ്റെ മീറ്റർ അതൊക്കെ ഉണ്ട്. നമുക്ക് എങ്ങോട്ടും കൊറിയർ അവൈലബിളാണ്. എങ്ങോട്ട് വേണമെന്നുണ്ടെങ്കിലും നമ്മൾ കൊറിയർ അയച്ചു തരും. റേറ്റ് കാര്യങ്ങൾ കൊറിയർ എക്സ്ട്രാ ചാർജ് വരുന്നതാണ്. ബൈക്ക് സംബന്ധമായിട്ട് ആക്സറീസ് ഏതുവിധ ആക്സറീസിനും നമ്മളെ ബന്ധപ്പെടുന്നതാണ്. KL ten home garage YouTube channel check ചെയ്താൽ അതിൽ കാണും. ഓക്കെ, അത്യാവശ്യം ഹെഡ്ലൈറ്റ് എല്ലാ കാര്യങ്ങളും ഉണ്ട്. പിന്നെ headlight L E D type, സാധാ നമ്മളെ സ്കൂട്ടികൾക്ക് വെക്കുന്ന L E D type headlight bulb കാര്യങ്ങളെല്ലാം ഉണ്ട്. ഓക്കെ, നമ്പർ ഞാൻ അടിയിൽ കൊടുക്കാം.